എന്താണ് വെരികോസ് വെയ്ൻ? നമ്മുടെ കാലുകളുടെ രക്തം ശുദ്ധീകരിക്കുന്നതിനായി ഹൃദയത്തിലേക്ക് എത്തിക്കുന്നത് ധമനികളാണ്. എന്നാൽ ധമനികൾ ശരിയാവണ്ണം പ്രവർത്തിക്കാതെ വന്നാൽ ആ രക്തം ഹൃദയത്തിലെത്താതെ വരികയും അത് കാലുകളിൽ തന്നെ അടിഞ്ഞുകൂടുകയും ചെയ്യും. ശുദ്ധീകരിക്കാത്ത രക്തം അടിഞ്ഞുകൂടി ആ ഭാഗം നീല നിറത്തിൽ കാണപ്പെടുന്നതിനെയാണ് വെരികോസ് വെയ്ൻ എന്ന് പറയുന്നത്. വെരികോസ് വെയ്ൻ ഉണ്ടാവാൻ നിരവധി കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് ജനറ്റിക്സ്. പാരമ്പര്യമായി നമുക്ക് ഈ രോഗം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏജിങ്, വയസ്സാവുന്നതോടുകൂടി നമ്മുടെ ഹൃദയത്തിലേക്കുള്ള ധമനികളുടെ വാൽവുകൾ ശരിയാവണ്ണം പ്രവർത്തിക്കാതെ വരികയും അങ്ങനെ അശുദ്ധ രക്തം നമ്മുടെ കാലുകളിൽ തന്നെ അടിഞ്ഞുകൂടുകയും അങ്ങനെ വെരികോസ് വെയ്ൻ ഉണ്ടാവാനും സാധ്യതയുണ്ട്. പിന്നെയുള്ളത് ജെൻഡറാണ്. സ്ത്രീകൾക്കാണ് പുരുഷന്മാരെ അപേക്ഷിച്ച് ഈ രോഗം ഉണ്ടാവാൻ സാധ്യത. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് പ്രഗ്നൻസിയാണ്, പിന്നെയുള്ളത് പ്രീ മെൻസ്ട്രേഷൻ ആണ്, അതുപോലെ തന്നെ ഹോർമോണൽ ചേഞ്ച്, അങ്ങനെ നിരവധി കാരണങ്ങൾ കൊണ്ട് സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് ഈ വെരികോസ് വെയ്ൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നാലാമത്തെ കാരണം പ്രഗ്നൻസിയാണ്. പ്രഗ്നൻസിയുടെ സമയത്ത് ഉണ്ടാവുന്ന ബ്ലഡിൻ്റെ സർക്കുലേഷനിലുള്ള ചേഞ്ച് ഈ രോഗം ആ സമയത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ളത് അമിതമായിട്ടുള്ള തടിയാണ്. പിന്നെ മറ്റൊരു കാരണം കൂടുതൽ സമയം നമ്മൾ നിന്നുകൊണ്ട് ജോലി ചെയ്യുന്നത് ഇതിനൊരു കാരണമാണ്. അതുപോലെ തന്നെ എക്സസൈസ് ഇല്ലായ്മ ഇതിനൊരു കാരണമാണ്. പിന്നെയുള്ളത് കാലിനും കാലിന് പ്രത്യേകിച്ച് മസിലുകൾക്കുണ്ടാവുന്ന പരിക്കുകൾ, അത് വെരികോസ് വെയ്ൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ളത് ഹോർമോണൽ ചേഞ്ചസ് ആണ്. നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഹോർമോണൽ ചേഞ്ചസ് ഈ ഒരു രോഗം ഉണ്ടാവാൻ, ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ളത് ഹെൽത്ത് കണ്ടീഷനാണ്. വിവിധങ്ങളായ ഹെൽത്ത് കണ്ടീഷൻ ഈ ഒരു രോഗ ഈ രോഗാവസ്ഥയിലേക്ക് എത്തിക്കപ്പെടാനും സാധ്യതയുണ്ട്.